നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ഉരുൾ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരുടെ അതിജീവനത്തിനായി ഗോർണിക്ക ആർട്സും കുറ്റ്യാടി Government Higher Secondary School Fine Arts ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച ചിത്രകലാ ക്യാമ്പ് നവ്യാനുഭവമായി. മേഖലയിലെ പ്രശസ്തരായ 25 ചിത്രകാരന്മാരും ഫൈൻ ആർട്സ് ക്ലബ്ബ് അംഗങ്ങളായ 40 കുട്ടികളും ചേർന്നാണ് ക്യാമ്പിലെത്തിയത്. ചിത്രങ്ങളുടെ വിൽപ്പനയിൽ ലഭിക്കുന്ന വരുമാനം വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. കുന്നുമ്മൽ AEO PM. Abdurahiman ഉദ്ഘാടനം ചെയ്തു.
പ്രോഗ്രസീവ് ആർട്ടിസ്റ്റിന്റെ സംഘാടകരെ ആദ്യമായിട്ട് മുക്തകണ്ഠം അനുമോദനം അറിയിക്കുകയാണ്. കാരണം, വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു സാമൂഹ്യ ഉത്തരവാദിത്തം കൃത്യമായിട്ട് വിളിച്ചോതുന്ന ഒരു പരിപാടിയാണ് അവർ മുൻകൈയെടുത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം, നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ ലോകത്തിലേറ്റവും അനുഗ്രഹീതരായിട്ടുള്ള ആളുകൾ ആരാന്ന് ചോദിച്ചാൽ കലാകാരന്മാരാണ്. കാരണം, കല എന്ന് പറയുന്നത് ദൈവികമായ ദിവ്യത്വമുള്ള ഒരു സവിശേഷമായ ഒരു ഗുണമാണ് കല എന്ന് പറയുന്നത്.
ഹെഡ് മിസ്ട്രസ് പി.കെ. സുനിത അധ്യക്ഷത വഹിച്ചു. Principal doctor Anwar Shameem, PTA president Rafeeq VK., doctor Sajith Kumar, Mohanan A.M. എന്നിവർ സംസാരിച്ചു. ചിത്രകാരന്മാരായ രാംദാസ് കക്കട്ടിൽ, ശ്രീജിത്ത് ബോസ്കോ, ഷാഹിന തിരുവമ്പാടി, വിപിൻദാസ് കണ്ണൂർ, ഷീജ വത്സരാജ്, വവിഷ ലിനീഷ്, റിയേഷ് കുറ്റ്യാടി, ബാബു പീലിയാട്ട്, ലിതിനേഷ് മുത്തു, വേണു ചീക്കോന്ന്, ലിനീഷ് രാജ്, പവിത്രൻ കെ.ഇ., സന്തോഷ് വട്ടോളി, ശ്രീജേഷ് നടുപ്പോയിൽ, ഷിബിൻ സി, രാകേഷ് രാജ്, റഹീം സിയാൽ, രേഷ്മ നജീഷ്, മനീഷ മറുവശ്ശേരി, ജെസി, സുനീഷ് കുമാർ, ഡോക്ടർ സജിത് കുമാർ എന്നീ ചിത്രകാരന്മാരാണ് ക്യാമ്പിലെത്തിയത്. ചിത്രപ്രദർശനം കാണാൻ നിരവധി പേർ എത്തിച്ചേർന്നു.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് MTTCയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiadi.